ഫ്രാൻസ് ലോകം മുഴുവൻ ഇഷ്ടപ്പെടുന്ന ഒരു രാജ്യം. ഇപ്പോഴും ഫാഷനും സ്വാതന്ത്ര്യത്തിനും വിപ്ലവങ്ങൾക്കും പേര് കേട്ട രാജ്യം. പക്ഷേ ഇപ്പോൾ ആ രാജ്യത്തിന്റെ തെരുവുകൾ ശാന്തമല്ല. ആയിരക്കണക്കിന് ആളുകൾ തെരുവിലേക്കിറങ്ങി പ്രതിഷേധിക്കുകയാണ്. ബ്ലോക്ക് എവറിത്തിങ് എന്ന മുദ്രാവാക്യവുമായി അവർ രാജ്യത്തെ സ്തംഭിപ്പിച്ചു. എന്തുകൊണ്ടാണ് ഈ ജനക്കൂട്ടം ഇത്രയും ദേഷ്യത്തിൽ? ഈ പ്രതിഷേധങ്ങൾ ഫ്രാൻസിനെ എങ്ങോട്ടാണ് നയിക്കുന്നത്? ഈ സമരത്തിന്റെ തുടക്കം പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിന്റെ ചില തീരുമാനങ്ങളിൽ നിന്നാണ്. രാജ്യത്തിന്റെ സാമ്പത്തിക നില മെച്ചപ്പെടുത്താൻ എന്ന പേരിൽ അദ്ദേഹം ചില കടുത്ത നയങ്ങൾ നടപ്പിലാക്കി. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വിദ്യാഭ്യാസത്തിനും ആരോഗ്യ മേഖലയ്ക്കും സർക്കാർ നൽകിയിരുന്ന പണം വലിയ തോതിൽ വെട്ടിക്കുറച്ചു എന്നതായിരുന്നു. രാജ്യത്തിന്റെ ഭാവിയായ യുവജനങ്ങളെയും അടിസ്ഥാന ആവശ്യമായ ആരോഗ്യ പരിരക്ഷയെയും ബാധിക്കുന്ന ഈ തീരുമാനം ജനങ്ങൾക്ക് അംഗീകരിക്കാനായില്ല. അതോടെ സാധാരണക്കാരായ ജനങ്ങൾ, വിദ്യാർത്ഥികൾ, ആരോഗ്യ പ്രവർത്തകർ എല്ലാവരും ഒറ്റക്കെട്ടായി സർക്കാരിനെതിരെ തിരിഞ്ഞു. പ്രതിഷേധം പൊട്ടിപ്പുറപ്പെടാൻ മറ്റൊരു കാരണം കൂടി ഉണ്ടായിരുന്നു. കുറച്ചു ദിവസം മുന്നേ ഫ്രാൻസിലെ സർക്കാർ വിശ്വാസ വോട്ടെടുപ്പിൽ പരാജയപ്പെട്ട് രാജിവെച്ചതാണ്. ഒരു രാജ്യത്തിന് രാഷ്ട്രീയ നേതൃത്വമില്ലാത്ത ഈ അവസ്ഥയിൽ ജനങ്ങളുടെ രോഷം ആളിക്കത്തി. സോഷ്യൽ മീഡിയയിലൂടെ തുടങ്ങിയ ബ്ലോക്ക് എവറിത്തിങ് എന്ന ചെറു കൂട്ടായ്മ ഒരു കൊടുംകാറ്റായി മാറി. ഫ്രാൻസ് മുഴുവൻ വ്യാപിച്ചു. ഇപ്പോൾ ഫ്രാൻസിൽ എന്താണ് നടക്കുന്നത്? തെരുവുകളിൽ കത്തുന്ന വാഹനങ്ങൾ, തകർന്ന ബാരിക്കേഡുകൾ, പോലീസും ജനങ്ങളും തമ്മിലുള്ള ഏറ്റുമുട്ടലുകൾ. ഇതാണ് രാജ്യത്തെ ഇപ്പോഴത്തെ കാഴ്ചകൾ. റോഡുകൾ പൂർണ്ണമായും തടസ്സപ്പെട്ടു. ട്രെയിൻ സർവീസുകൾ മുടങ്ങി. മൂന്നിലധികം ആളുകളെ പോലീസ് അറസ്റ്റ് ചെയ്തു. പാരീസ് മാത്രമല്ല, ലിയോൺ, മാഴ്സൈ പോലുള്ള പ്രധാന നഗരങ്ങളിലെല്ലാം സമാനമായ സാഹചര്യമാണ്. ഫ്രാൻസിലെ ജനജീവിതം പൂർണ്ണമായും നിലച്ച അവസ്ഥയാണ്. പ്രസിഡന്റ് മാക്രോണിന് മുന്നിൽ ഇപ്പോൾ ഒരു വലിയ വെല്ലുവിളിയുണ്ട്. ഒന്നുകിൽ ജനങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുക, അല്ലെങ്കിൽ സമരം കൂടുതൽ ശക്തമാകുന്നത് കണ്ടിരിക്കുക. ഇത് ഇന്ത്യയെ എങ്ങനെ ബാധിക്കുമെന്ന് പലരും ചോദിക്കുന്നുണ്ട്. ഈ പ്രക്ഷോഭം ഫ്രാൻസിന്റെ ആഭ്യന്തര വിഷയമാണ്. അതിനാൽ ഇന്ത്യക്ക് നേരിട്ടൊരു സ്വാധീനം ഉണ്ടാകില്ല. എന്നാൽ ചില പരോക്ഷമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാവാം. ഉദാഹരണത്തിന്, ഫ്രാൻസിൽ പഠിക്കുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് അവരുടെ ദൈനംദിന ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാം. അതുപോലെ യൂറോപ്പിലെ സാമ്പത്തിക ശക്തിയായ ഫ്രാൻസിലെ അസ്ഥിരത യൂറോപ്യൻ യൂണിയനെ മൊത്തത്തിൽ ബാധിച്ചാൽ അത് യൂറോപ്പുമായി വ്യാപാര ബന്ധങ്ങളുള്ള ഇന്ത്യയുടെ കയറ്റുമതി ഇറക്കുമതി മേഖലകളെ ചെറിയ തോതിൽ ബാധിക്കാൻ സാധ്യതയുണ്ട്. നിലവിലെ സാഹചര്യങ്ങൾ അനുസരിച്ച് ചർച്ചകളിലൂടെ പ്രശ്നം പരിഹരിച്ചാൽ സമരം അവസാനിക്കുന്ന സ്ഥിതിയും ഉണ്ടായേക്കാം. എന്നാൽ ജനങ്ങളുടെ ആവശ്യങ്ങൾ അവഗണിച്ച് മുന്നോട്ട് പോയാൽ ഈ പ്രക്ഷോഭം ഒരു വലിയ വിപ്ലവമായി മാറിയേക്കാം. ഇതൊരു മുന്നറിയിപ്പായി കണക്കാക്കുകയാണെങ്കിൽ ലോകത്തെ ഏത് രാജ്യത്തായാലും ജനങ്ങളുടെ അടിസ്ഥാന ആവശ്യങ്ങളായ വിദ്യാഭ്യാസം, ആരോഗ്യം തുടങ്ങിയ മേഖലകളിൽ സർക്കാർ ശ്രദ്ധ കുറയ്ക്കുമ്പോൾ പ്രതിഷേധങ്ങൾ ഉയർന്നു വരാൻ സാധ്യതയുണ്ട്. ജനങ്ങൾക്ക് അസംതൃപ്തി ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ അവർ സർക്കാരിനെതിരെ ശക്തമാകുമെന്നത് സ്വാഭാവികമാണ്. ഈ ഫ്രഞ്ച് സമരം ലോകത്തിലെ എല്ലാ ഭരണകൂടങ്ങൾക്കും ഒരു പാഠമാണ്. ഒരു ഭരണകൂടത്തിന്റെ നിലനിൽപ്പിന് ജനങ്ങളുടെ പിന്തുണ അനിവാര്യമാണ്. ഈ സമരം എങ്ങനെ അവസാനിക്കുമെന്ന് ലോകം ആകാംക്ഷയോടെ ഉറ്റുനോക്കുകയാണ്. ഫ്രാൻസിന്റെ ഭാവി മാത്രമല്ല, ഒരുപക്ഷെ യൂറോപ്പിന്റെ ഭാവിയെ തന്നെ ഈ പ്രക്ഷോഭം സ്വാധീനിച്ചേക്കാം.